ഇന്നലെ ഒരു ചാനലിലെ ചെറിയ കുട്ടികൾ 19-55 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഓടിയിരുന്ന ചിത്രങ്ങളിലെ പാട്ടുകൾ തച്ചോളി ഒതേനന്റെയും സ്കൂൾ മാസ്റ്ററുടെയും അധ്യാപികയുടെയും എല്ലാം പാട്ടുകൾ പാടുന്നുണ്ടായിരുന്നു ആ കുട്ടികൾ. വളരെ രസകരമായിട്ട് തോന്നി ആ പഴയ കാലത്ത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ പാട്ടുകൾ. ഞാനിങ്ങനെ ആലോചിക്കുകയുണ്ടായിരുന്നു, ഇന്നും പഴയ ഗാനങ്ങൾ മലയാളത്തിലെ ആയാലും ഹിന്ദിയിലെ ആയാലും തമിഴിലെ ആയാലും നമുക്ക് മൂന്ന് ഭാഷയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ളത്. കണ്ണദാസൻ എഴുതിയ പാട്ടുകൾ, അതുപോലെ തെലുങ്കിലെ വളരെ വിരളമായിട്ടാണെങ്കിലും തെലുങ്കിലെയും പാട്ടുകൾ കുറച്ച് മലയാളികൾക്കറിയാം. ഹിന്ദിയിലെ പാട്ടുകൾ മുഹമ്മദ് റഫിയും എല്ലാം പാടിയ പാട്ടുകൾ എല്ലാം വെറുതെ ചിന്തിക്കുക. കേരളത്തിൽ ജയചന്ദ്രൻ പാടിയ പാട്ടുകളും യേശുദാസ് പാടിയ പാട്ടുകളും പഴയ കാലത്തെ പാട്ടുകൾ, അത് കേൾക്കാൻ നമുക്കുള്ള താല്പര്യം, ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഉൾപ്പെടെ അത് കേൾക്കാനുള്ള താല്പര്യം നോക്കാം. എന്നിട്ട് രണ്ട് പാട്ടിനെ കുറിച്ച് ഓർമ്മിക്കാം. ഒന്ന് ലജ്ജാവതിയെ എന്ന് പറഞ്ഞൊരു പാട്ട് ഒരു 2, 3, 4 കൊല്ലം മുമ്പ് വന്നിരുന്നു. ആ പാട്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ആരും അത് കേൾക്കുന്നില്ല, പാടുന്നില്ല എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, അര ശതാബ്ദങ്ങൾക്ക് മുമ്പ്, 50 വർഷങ്ങൾക്ക് മുമ്പുള്ള പാട്ട് കേൾക്കാൻ ഇപ്പൊ ആൾക്കാർ കാണിക്കുന്നതും ഈ ലജ്ജാവതിയെ എന്നുള്ളത് ശരിക്കും മൺമറഞ്ഞു പോയ മാതിരി പോയിരിക്കുന്നു. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ലോകമെമ്പാടും പിടിച്ചു കുലുക്കി എന്ന് പറയുന്ന ജിമിക്കി കമ്മൽ എന്ന പാട്ട്, അത് എന്തായിരുന്നു ആ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അത് പാടി എന്ന് പറഞ്ഞ അത് ഏതാണ്ട് മില്യൺസ് ആൻഡ് മില്യൺസ് ഓഫ് ആൾക്കാർ കാണുകയും കേൾക്കുകയും ചെയ്തിരുന്നൊരു പാട്ട്. ഇപ്പൊ അതെവിടെ പോയി? ധാരാളം പുതിയ പാട്ട്, പൂമരം പൂത്തു തോണി ഉണ്ടാക്കി എന്നൊരു പാട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പാട്ടുകൾ പുതിയത് ഇപ്പോഴത്തെ തലമുറയ്ക്കോ പഴയ തലമുറയ്ക്കോ എത്ര പേർക്കറിയാം? അറിയാവുന്നത് അവരുടെ മനസ്സിൽ എത്ര ദിവസമുണ്ട്, എത്ര ആഴ്ച അല്ലെങ്കിൽ എത്ര മാസമുണ്ട്? പഴയ പാട്ടുകൾ കേൾക്കാനുള്ള താല്പര്യം ചിന്തിച്ചു നോക്കാം. ഇത്രയും ഞാൻ പറയാൻ കാരണം, പഴമ അത് എക്സ്പീരിയൻഷ്യലാണ്, എക്സ്പെരിമെന്റബിളിനേക്കാൾ കൂടുതൽ എക്സ്പെരിമെന്റബിളുമാണ്, എക്സ്പീരിയൻഷ്യലാണ്. അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഫുടം ചെയ്തെടുത്തതാണ് യഥാർത്ഥത്തിൽ ഇതെല്ലാം. അതുകൊണ്ട് അത് ആസ്വദിക്കാനുള്ള ഒരു മനസ്സാണ് ഭാരതീയർക്കുള്ളത്. ആ പഴമയുടെ ഓരോ പാട്ടുകളും എത്ര ധന്യമായിട്ടാണ് യാത്ര ചെയ്യുമ്പോഴും വീട്ടിലിരിക്കുമ്പോഴും ഓടുമ്പോഴും ചാടുമ്പോഴൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുക എന്നുള്ളത് ചിന്തിച്ചു നോക്കാം.
ആ പഴമയിലേക്ക് നമ്മുടെ മക്കളെ, അതിൻ്റെ നന്മയിലേക്ക്, എല്ലാ പഴയതും നല്ലതൊന്നുമല്ല, അതിനകത്ത് ധാരാളം ചീത്തയുണ്ട്. ആ പഴമയിലെ നന്മയിലേക്ക് നമുക്ക് കുട്ടികളെ കൊണ്ടുപോകാൻ സാധിക്കണം. അവരെ ആസ്വദിച്ച് ജീവിപ്പിക്കാൻ പഠിപ്പിക്കണം. നല്ല നല്ല രീതിയിൽ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അവരെ മെന്റലി, സൈക്കോളജിക്കലി, സ്പിരിച്വലി, സോഷ്യലി അവരെ സ്റ്റെബിലൈസ്ഡ് ആവാൻ ഏറ്റവും നല്ല വഴി ആധുനികമായ നന്മകളുടെ കൂട്ടത്തിൽ പഴയ നന്മകൾ ചേർക്കാം. ആ ചെറിയ കുട്ടികൾ ഫ്ലവേഴ്സ് ചാനലിലെ ടോപ്പ് സിംഗറിൽ പഴയ പാട്ടുകൾ ഇന്നലെയും മിനിങ്ങാന്നും ഒക്കെ പാടിയപ്പോഴത്തേക്കും അത് ആസ്വദിച്ചവരും ചിക്കൻ ബിരിയാണിയെക്കുറിച്ച് മാത്രം പറയുന്ന ശ്രീകുമാർ വരെ അതിനെ എത്ര ഭംഗിയായിട്ടാണ് ആസ്വദിച്ച് വിവരിച്ചത് എന്നുള്ളത് എനിക്ക് അത്ഭുതം തോന്നുന്നു. അത്ഭുതം തോന്നുന്നു വെച്ചാൽ സന്തോഷത്തിന്റെ അത്ഭുതമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള അത്ഭുതമല്ല. കാരണം ഏറ്റവും ചെറിയ തലമുറ പോലും അത് പാടാൻ താല്പര്യം കാണിക്കുന്നു, അവരെ കൊണ്ടത് പാടിക്കാൻ അവരുടെ രക്ഷാകർത്താക്കളും പഠിപ്പിക്കുന്നവർ താല്പര്യം കാണിക്കുന്നു. അല്ലെങ്കിൽ പഴയതിനെ മാറ്റി നിർത്തിയിട്ട് പുതിയതല്ലേ കൊണ്ടുവരേണ്ടത്? ആ ജഡ്ജിമാർ ആ പഴയ പാട്ടിനെ കുറിച്ചൊക്കെ കമന്റ് പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ തന്നെ എന്തൊരു സംതൃപ്തിയാണ് ഉണ്ടാവുക. ഇപ്പൊ ലജ്ജാവതിയും പോയി, ജിമിക്കി കമ്മലും പോയി, അതിനിടയ്ക്ക് ആപ് മേരെ ജിന്ദഗി മേ ആയത്തോ ബാത് ബഞ്ചായ എന്നുള്ളതും പോയി, പൂമരം പൂത്ത് തോണി ഉണ്ടാക്കി എന്നുള്ളതും പോയി, അർത്ഥവും വ്യാപ്തിയും ഒന്നുമില്ലാത്ത പാട്ടുകളൊക്കെ അങ്ങോട്ട് തെറിച്ചു പോയി കാലത്തിന്റെ കുത്തിയൊഴുക്കില്. പഴയത് ഇന്നും നിലനിൽക്കുന്നു, പഴയ വേദം ഇന്നും നിലനിൽക്കുന്നു, പഴയ പുരാണങ്ങൾ ഇന്നും നിലനിൽക്കുന്നു, പഴയ ഇതിഹാസങ്ങളും ഉപനിഷത്തുക്കളും ഇന്നും നിൽക്കുന്നു. ദാസ് ക്യാപിറ്റലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസവും ഗ്ലിംസസ് ഓഫ് the world ഹിസ്റ്ററിയും അതുപോലെ തന്നെ ഡിസ്കവറി ഓഫ് ഇന്ത്യയും ഒക്കെ ചവറ്റുകൊട്ടയിലേക്ക് പോയില്ലേ? ഒരാളും നോക്കാനും വായിക്കാനും ഇല്ലാതെ പോയില്ലേ? പക്ഷേ ആര്യഭടീയവും വടേശ്വര സിദ്ധാന്തവും ലല്ലാചാര്യന്റെ ശിഷ്യതീവൃദ്ധി തന്ത്രവും ആ പുസ്തകങ്ങൾ ഇന്നും അവൈലബിൾ ആണ്, ഇന്നുമുണ്ട്. ദർശനങ്ങളും ദർശനങ്ങളുടെ വ്യാഖ്യാനങ്ങളും നമ്മളുടെ പൈതൃക ഗ്രന്ഥങ്ങൾ ഇന്നും കാലത്തിനും ദേശത്തിനും അതീതമായി മാനവരാശിയുടെ സ്ഥിരവും ശാശ്വതവുമായ നന്മയ്ക്ക് വേണ്ടിയിട്ട് നിലനിൽക്കാനുള്ള കാരണം നിങ്ങൾ ചിന്തിച്ചു നോക്കുക. പല പാട്ടുകളും പല രീതിയിലുള്ള ഡ്രസ്സിങ്ങും പല രീതിയിലുള്ള ഡ്രസ്സ്, പല രീതിയിലുള്ള കോൺവെർസേഷൻ, പല രീതിയിലുള്ള സിനിമകൾ വന്നിരുന്നു. അതെല്ലാം കാലം ചവറ്റുകൊട്ടയിലിട്ടു. പല രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, അതിലൊക്കെ എപ്പോഴും തിരിച്ചും നിങ്ങൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയ സാമ്പാർ, ഓലൻ, എരിശ്ശേരി, ആ പഴയ അതിനെ തന്നെയാണ് വീട്ടിൽ ഊണ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. ഇത് മാത്രമല്ല, ഇപ്പോഴും ധാരാളം ഹോട്ടലുകൾക്ക് പേര് ശരിക്കും വീട്ടിൽ ഊണ് പഴയ പേരുകളാണ്, നാലുകെട്ട ഇതെല്ലാം. ഇത് പാട്ടിൻ്റെ കാര്യത്തിലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും എല്ലാം തിരിച്ചു വന്നു. ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള നോക്കാം, ഓരോ മെഡിക്കൽ ഷോപ്പിലും പുതിയ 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 മരുന്നുകൾ വന്നുകൊണ്ടിരിക്കുമ്പോഴും 2500 3000 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയ ആയുർവേദത്തിലെ ദശമൂലാരിഷ്ടം, ദ്രാക്ഷാരിഷ്ടം, ജീരകാരിഷ്ടം, അശോകാരിഷ്ടവും അത്രയും കഷായങ്ങളും അത്രയും തമ്മിൽ ലേഹ്യങ്ങളും ഇപ്പോഴും അതേപോലെ നിലനിൽക്കുന്നു. മറ്റ് മോഡേൺ മെഡിസിൻസ് എല്ലാം സൈഡ് ഇഫക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് തിരസ്കരിക്കപ്പെട്ടു. പുതിയത് പുതിയത് വരുന്നുണ്ട്, പുതിയ പുതിയ സൈഡ് എഫക്റ്റ് ഉണ്ട്. സൈഡ് ഇഫക്റ്റുകൾ ഇല്ലാത്ത ആയുർവേദയുടെ മരുന്നുകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ആ പഴമയുടെ മഹത്വം നോക്കാം. പൈതൃക ഭക്ഷണങ്ങൾ, അത് വിളമ്പാനുള്ള പൈതൃക ഹോട്ടലുകൾ, പൈതൃക രീതിയിൽ കൈകാര്യം ചെയ്യുന്നത്, തനി നാടനൂണ്, നാടനൂണെന്നാ പറയാ, നാടൻ ഭക്ഷണങ്ങൾ, നാടൻ കോഴി, നാടൻ പഴം, നാടൻ വെജിറ്റബിള് ഒക്കെ നാടനിലേക്കുള്ള ഒരു പ്രയാണമല്ലേ നമ്മൾ ചെയ്യുന്നത്. ഞാൻ തുടങ്ങിയത് ലജ്ജാവതിയെയും ജിമിക്കി കമ്മലിലൂടെയാണ്. ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കണം. എന്നിട്ട് നമ്മൾ പഴയ നന്മകൾ പുതിയ നന്മകളുമായിട്ട് ചേർക്കണം. പഴയ നന്മകളിൽ മാത്രം ജീവിക്കരുത്, പുതിയ ലോകത്തിൽ ജീവിക്കാനുള്ളവരാ നമ്മൾ. ആധുനികമായിട്ടുള്ള എല്ലാ വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ട് ജീവിക്കാനുള്ള നമ്മൾ അതിലെ നന്മകളും എടുക്കണം.